അസ്സലാമു അലൈക്കും, എല്ലാവർക്കും love cooking ലേക്ക് സ്വാഗതം. കുറച്ചു കാലം മുന്നേ യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരുന്ന ബൺ ദോശയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സംഗതി നല്ല രുചിയാണ്. കറിയൊന്നും ഇല്ലാതെ വെറുതെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ദോശയാണ് കേട്ടോ. ഒന്നര കപ്പ് പച്ചരിയും ഒരു ടീസ്പൂൺ ഉലുവയും കഴുകി വൃത്തിയാക്കി തലേ ദിവസം രാത്രി കുതിർത്തി വെച്ചതാണ്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങയും മുക്കാൽ കപ്പ് വെളുത്ത അവിലോ അല്ലെങ്കിൽ മുക്കാൽ കപ്പ് ചോറോ ചേർത്ത് കൊടുക്കാം. അവില് ചേർക്കുന്നതാണ് നല്ലത്. എൻ്റെ അടുത്ത് അവലില്ലാത്തത് കാരണം ഞാൻ ചോറാണ് ഇട്ട് കൊടുത്തത്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കപ്പ് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. രാവിലെ ഉണ്ടാക്കാനായിട്ട് ഞാൻ രാത്രിയിലാണ് ഇത് അരച്ച് വെച്ചത്. പൊങ്ങാനായിട്ട് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അധികം കട്ടിയോ അല്ല അധികം ലൂസും അല്ലാത്ത പരുവത്തിലാക്കിയെടുത്ത് മൂടി വെച്ച് കൊടുക്കാം. പിറ്റേ ദിവസം തുറന്ന് നോക്കുമ്പോഴത്തേക്കും പൊങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് താളിച്ചൊഴിച്ചു കൊടുക്കുക. ഇതിനായി കടായി അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഒരു ടീസ്പൂൺ കടുകും ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായി എരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു പച്ചമുളകേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി മാവിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു തക്കാളി ചട്നി കൂടി തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് തക്കാളി, കുറച്ച് കുഞ്ഞുള്ളിയും കുറച്ച് സവാളയും ഒരു നാലഞ്ച് ഉണക്കമുളകും നാലഞ്ച് വെളുത്തുള്ളിയും അര ടീസ്പൂൺ പുളിയും കാൽ കപ്പ് തേങ്ങയും ചേർത്ത് അര കപ്പ് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച വെച്ച കൂട്ടുകൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി ആ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഉപയോഗിക്കാം. ബൺദോശയുടെ കൂടെ ഏത് കറിയും കൂട്ടി കഴിക്കാവുന്നതാണ്. ഈ ചട്ടിണി ആവുമ്പോൾ കൂടുതൽ ടേസ്റ്റിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അഥവാ കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ചായയുടെ കൂടെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ബൺദോശ ഉണ്ടാക്കാനായിട്ട് ഒരു കടായി വെച്ച് ഒരു അര ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു തവി മാവ് ഒഴിച്ച് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഉണ്ടാക്കുന്ന ഓരോ പാത്രത്തിൻ്റെ ഷേപ്പ് അനുസരിച്ചാണ് ഇത് ഉണ്ടാവുക. ഇതിനേക്കാളും കുറച്ച് കുഴിയുള്ളതാണെങ്കിൽ കാണുമ്പോൾ തന്നെ നല്ല ബണ്ണ് പോലെ പൊങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ബൺദോശ തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടുകയും ചെയ്യും. എല്ലാവർക്കും ഇത് ഇഷ്ടാവും. അത്രക്ക് നല്ല രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.